ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് DME staff നേഴ്സിന്റെ ക്രാഷ് കോഴ്സിനെ പറ്റി തുടങ്ങാനാണ്, അതിന്റെ കാര്യം പറയാനാണ് ഈ വീഡിയോയിൽ വന്നത്. DME staff നേഴ്സിന്റെ ക്രാഷ് കോഴ്സ് നാളെ മുതൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ലൈവ് ക്ലാസ് ഉണ്ടാവും, പിന്നെ വീഡിയോ ക്ലാസ്സുകളും ഉണ്ടാവും. വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾ ഈ തിയറി നഴ്സിംഗ് എക്സാമിനുള്ള തിയറി ക്ലാസ്സുകൾ വീഡിയോ ക്ലാസ്സുകളായിട്ട് കണ്ടു പഠിക്കേണ്ടി വരും. ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തുടങ്ങുന്നത് മെയ് മാസം ഓൺവേർഡ്സ് ആയിരിക്കും. അതായത് ആഫ്റ്റർ JPHന്റെ എക്സാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ലൈവ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പൊ തിയറി നിങ്ങൾ വീഡിയോ ക്ലാസ്സുകൾ കണ്ടു പഠിക്കണം. ഒരു ദിവസം 2 തിയറി ക്ലാസ്സുകൾ വെച്ച്, അല്ലെങ്കിൽ മിനിമം ഒരു തിയറി ക്ലാസ്സുകൾ വെച്ച് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് തുടങ്ങും. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു ദിവസം ഒരു വീഡിയോ, അതായത് ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു 45-50 മിനിറ്റുള്ള വീഡിയോ ആണ്. വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് ഈ ഒരു മാസം 15 വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. ചില ദിവസങ്ങളിൽ 2 വീഡിയോ ഉണ്ടാവും. അപ്പൊ വീഡിയോ ഉണ്ടാകുകയും മെയ് മാസം തുടങ്ങി ലൈവ് ക്ലാസ്സുകൾ. ലൈവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ പോർഷൻ, ഇപ്പൊ അനാട്ടമി പോർഷൻ ഉണ്ട്. മെഡിക്കൽ സർജിക്കലിന് മുന്നേ ആയിട്ട് നമ്മൾ അനാട്ടമി പഠിക്കും അല്ലേ? അപ്പൊ അനാട്ടമിയുടെ ഓരോ സിസ്റ്റം വൈസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഡിസ്കഷൻ ആണ്. കാരണം നമുക്കിനിയും ജൂൺ മാസം എന്തായാലും എക്സാം ഇല്ല. ജൂൺ മാസത്തെ കലണ്ടർ വന്ന് അതിലത്തെ എക്സാം ഇല്ല. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും എക്സാം ഉള്ളത്. അപ്പോൾ 5 മാസം കാലാവധി വെച്ചിട്ടുണ്ട് ഈ കോഴ്സിന്. കാരണം എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ കോഴ്സ് കിട്ടണം എന്നുള്ളത് കൊണ്ട് 5 മാസം സെപ്റ്റംബറും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു കോഴ്സ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാനത് നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് സ്റ്റാഫ് നേഴ്സ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഓൾറെഡി DMEയുടെ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എക്സാം, അതായത് ഈ 2 ക്ലാസ്സുകളും സെപ്പറേറ്റ് ആയിരിക്കും നടക്കുന്നത്. എങ്കിൽ തന്നെയും ഇമ്പോർട്ടന്റ് പോയിന്റ്സുകൾ വരുന്ന സമയത്ത്, ലാസ്റ്റ് എക്സാം പോയിന്റ്സിന്റെ സമയത്ത് നിങ്ങളെയും കൂടെ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അതായത് ഓൾറെഡി DME ബാച്ചിലുള്ളവരെയും കൂടെ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സെപ്പറേറ്റ് നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്യണമെന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ അതിനകത്ത് പഴയ ബാച്ചിൽ തിയറി ക്ലാസ്സുകളൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ 15 ദിവസം വീഡിയോകളായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫീസ് വരുന്നത് 3000 രൂപയാണ്. 5 മാസം വാലിഡിറ്റി ഉണ്ട്. നിങ്ങൾക്ക് രണ്ടായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് 1500 പ്ലസ് 1500 ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം കറക്റ്റായിട്ട് 1500 രൂപ പേയ്മെന്റ് ചെയ്യണം. അല്ലെങ്കിൽ ചില ആൾക്കാർ ഒരു പ്രാവശ്യം പേയ്മെന്റ് ചെയ്തിട്ട് പിന്നെ കോഴ്സ് അടുത്ത പേയ്മെന്റ് ചെയ്യാതെ 5 മാസം എക്സാം അടുക്കുമ്പോൾ വന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആപ്ലിക്കേഷനാണ്, ഒരു ടെക്നിക്കൽ സെപ്പറേറ്റ് നമ്മൾ പേയ്മെന്റ് ചെയ്ത് ഞാൻ എടുത്തതാണ്. അപ്പൊ അതിനകത്ത് ആപ്ലിക്കേഷൻ മാനേജ്മെന്റ് അവർ മാനേജ് ചെയ്യുന്നത് ക്ലാസ് പ്ലസ് ടീമാണ്. അപ്പൊ അവർ ചിലപ്പോൾ ഇത് ക്ലാസ് ബ്ലോക്ക് ആക്കും. അതുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ 3000 രൂപ കൊടുത്ത് എക്സാം കമ്പയർഡ് ടു കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ക്വാളിറ്റി ക്ലാസ്സുകൾ കുറഞ്ഞ നിരക്കിലാണ് തരുന്നത്. നിങ്ങൾക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പേയ്മെന്റ് ചെയ്താൽ പിന്നെ അത് റീഫണ്ട് ചെയ്യുന്നതല്ല. ആ കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. 3000 രൂപ എനിക്ക് ഈ ഒരു പഠനത്തിന് വേണ്ടി ചിലവഴിക്കാൻ സാധിക്കും എന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല വേറെ 2 ടീച്ചേഴ്സോട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു 4 ലൈവ് ക്ലാസ്സുകൾ വെച്ച് അടുത്ത മാസം തൊട്ടുണ്ടാവും. പ്ലസ് വീഡിയോസും ഉണ്ടാവും കേട്ടോ, അതിനിടയിൽ വീഡിയോസും ഉണ്ടാവും. അപ്പൊ എക്സാം വരെ, എക്സാമിന്റെ തലേ ദിവസം വരെ, ഈ ഒരു സ്റ്റാഫ് നേഴ്സ് എക്സാമിന്റെ തലേ ദിവസം വരെ ക്ലാസ്സുകൾ കിട്ടുന്ന രീതിയിലായിരിക്കും. എയിംസ് എക്സാമിന് തയ്യാറെടുക്കുന്നവർ, ഇപ്പൊ എയിംസ് നിങ്ങൾ ഒക്ടോബറിൽ സെപ്റ്റംബറിൽ എക്സാം വിളിക്കുന്നുണ്ട്. അപ്പൊ എയിംസ് എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും ഈ സെയിം കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, ക്രാഷ് കോഴ്സിൽ 3000 രൂപയ്ക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ ഈ വീഡിയോയിൽ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. ഒരു കാൻഡിഡേറ്റ്സ് എന്നെ വിളിച്ചിരുന്നു. കാൻഡിഡേറ്റ് അവർക്ക് വേറൊരു മോസീന എന്ന് പറഞ്ഞ കാൻഡിഡേറ്റിന് രണ്ടാം റാങ്ക് ഉണ്ട് DHSൽ. അപ്പൊ അവർക്ക് ജോലി കിട്ടണമെങ്കിൽ ഈ രണ്ടാം റാങ്കുകാരി, രണ്ടാം റാങ്കുള്ള ആള് അവിടെ ജോലി ആവശ്യമില്ല എന്ന് എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ജോലി കിട്ടുള്ളൂ. അപ്പൊ ഇത് ഈ മോസീന എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആ കുട്ടി ഈ വീഡിയോ കാണുകയാണെങ്കിൽ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഒരു ചെറിയൊരു ഇട്ടായിരുന്നു, അതായത് ചെറിയൊരു വോട്ടിംഗ് ഇട്ടായിരുന്നു. DME staff nurse crash batch do you like to join? അതിനകത്ത് 34% പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. ഏകദേശം 50 പേര്, 167 വോട്ട് ചെയ്തവരിൽ 50 പേരോളം ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ക്രാഷ് ബാച്ചും കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഓൾറെഡി നിങ്ങൾ DME staff നേഴ്സിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ സെപ്പറേറ്റ് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിനകത്ത് തന്നെ ആവശ്യത്തിനുള്ള ക്ലാസ്സുകൾ കിട്ടും. പിന്നെ എക്സാമിന്റെ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ, എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കോമൺ ആയിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പൊ അതിന് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ഓൾറെഡി ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്തവർക്കറിയാം, ആത്മാർത്ഥമായി പരിപൂർണമായി നമുക്ക് കഴിയുന്ന രീതിയിൽ മാക്സിമം ലൈവ് ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ, മോഡൽ എക്സാംസ് നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും.
100% യൂസ്ഫുൾ ഉണ്ടാവും. നിങ്ങളും കൂടെ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടെ ഒരു പഠനം, ഇത്രയും ക്യാഷ് കൊടുത്ത് പഠിക്കുന്നതാണ്. അപ്പം നിങ്ങളും കൂടെ ആ രീതിയിൽ ഈ കോഴ്സിൽ ചേരുന്നതിന് മുന്നേ കാണുക. ഐഫോൺ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ലിങ്ക് തരാം. എൻ്റെ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ ആക്കുന്നതേ ഉള്ളൂ. Okay, thank you for watching, all the best. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. Thank you.